ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോഴേ ഞങ്ങൾ മോളെ വീട്ടിലാണുള്ളത്. അപ്പോൾ മോളെ വീട് അരീക്കോടാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ അരീക്കോടിനടുത്ത് വിളയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട്. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ഈ സംഭവം കാണാനായിട്ട് മോളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ. അപ്പോൾ വണ്ടിയിൽ പോവാം, പക്ഷേ ഞങ്ങൾ ഇങ്ങനെ പാടത്തു കൂടി ഇറങ്ങി പോവാം. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാമല്ലോ. ചെറിയൊരു പുഴയുണ്ട്, ആ പുഴേൻ്റെ പക്കത്ത് കൂടി ഇങ്ങനെ പാടത്തു കൂടി പോകുമ്പോൾ രസമല്ലേ എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. അപ്പോൾ അതാ കാശിക്കുട്ടനെ കുറച്ച് ദൂരമൊക്കെ എടുത്തപ്പോൾ ആളത് ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. പാട്ടൊക്കെ പാടി കുറച്ച് ദൂരം പിന്നെ അവനെ എടുക്കും. അങ്ങനെ അങ്ങനെ പോകണുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ തോട് പോലെയുള്ളതൊക്കെ ഇങ്ങനെ ചാടി കടക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ അവനെ എടുത്ത് പൊക്കി വയ്ക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ പോയി പോയി ഞങ്ങളത് ഏകദേശം ഒരു വാഴത്തോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വാഴത്തോപ്പിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ചെറിയ ആണിച്ചാൽ പോലെ ഉണ്ട്. അപ്പോൾ അതിൽ നിറയെ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് പഴയ കുട്ടിക്കാലമൊക്കെ ഓർത്ത് പോവുകയാണ്. നമ്മൾ തോർത്ത് മുണ്ടൊക്കെ വെച്ചിട്ട് മീനെ പിടിച്ചിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു ചെറിയ കുട്ടികളായിരുന്ന സമയത്തെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർത്ത് പോകണത്. ആ കാശിക്കുട്ടൻ ചെറിയൊരു പാലം ഇട്ടിട്ടുണ്ട് അത് ഇങ്ങനെ കടക്കാനായിട്ട്. ഇപ്പോൾ അതിലൂടെ ഒറ്റയ്ക്ക് ഞാൻ നടന്നോളാം എന്നൊക്കെ പറഞ്ഞ് പാലൊക്കെ കയറി ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ പാടത്തൊക്കെ കൂടുതലും കാണുന്നത് വാഴക്കൃഷിയാണ് കേട്ടോ. അല്ലാതെ കൃഷികളുണ്ട്, പക്ഷേ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റിയ വാഴക്കൃഷിയാണ്. പിന്നെ കമുങ്ങ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ വഴി ഒരു വള്ളിയിലൊരു അതെന്താ പറയുക പ്രത്യേക കായാണ്. ഞങ്ങൾ ചെറുതാകുമ്പോഴൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നല്ലൊരു കവറിങ്, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കായ, അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പോലെയുള്ള ആ തരി തരികളായിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നോക്കുമ്പോൾ അത് ആ പാടത്ത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ വള്ളി പിടിച്ച് പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പഴുത്തിട്ടൊന്നുമില്ല, ഏകദേശം മൂപ്പായി വരണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് കഴിച്ച് നോക്കി. ഇത് കഴിക്കാൻ പറ്റുമോ ഇപ്പോൾ എന്നൊന്നും അറിയില്ല. പഴയ കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇനി കഴിച്ചാൽ വല്ല പ്രശ്നം ഉണ്ടാകുമോ അറിയില്ല. എന്തായാലും ഞങ്ങൾ കഴിച്ച് നോക്കി. കാശിക്കുട്ടനെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഓ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് ഇനി മതി ഇത് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേയൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാടവരമ്പത്തിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. ആദ്യത്തെ കാലത്തൊക്കെ ഇങ്ങനെ വാഴയ്ക്കൊക്കെ ഇങ്ങനെ തൂണ് വെച്ചിട്ട് ഇങ്ങനെ താങ്ങ് കൊടുക്കുകയല്ലേ ചെയ്യണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കയറ് വെച്ചിട്ട് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ വലിച്ച് കെട്ടിയിരിക്കുകയാണ് വാഴ ഒടിഞ്ഞ് പോവാതിരിക്കാനായിട്ട്. അപ്പോൾ ആ കയറിൻ്റെ ഇടയിൽ കൂടെ നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അപ്പം എന്നാലും ഞങ്ങളിതാ ഒരു വിധമൊക്കെ ആ പാടത്തിൻ്റെ പകുതിയോളം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു ഇത്തിരി കൂടി പോയാൽ ഞാൻ പറഞ്ഞ സംഭവം എത്തി. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതൊരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ അവിടെ വാഴയൊക്കെ വെട്ടിയതിന് ശേഷം ഇങ്ങനെ വാഴേൻ്റെ കൂടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വാഴകളില്ലേ, അതിലൊക്കെ ഒരുപാട് ഇലകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഇലകൾ മുറിക്കുന്നത് ഇങ്ങനെയുള്ള വാഴകളിൽ നിന്നാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ ഒരു പുതിയ പാലം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പാലം എന്ന് പറഞ്ഞാൽ പാലം ഒരു സാധാരണ പാലാണെങ്കിൽ കൂടി അത് ആ സ്ഥലത്തിനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അവിടെ ഒരു പാലം കൂടി വന്നപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. അവിടെ പോയി ഒന്ന് നിൽക്കുക, അല്ലെങ്കിൽ ഇത്തിരി നേരം ചിലവഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടും കേട്ടോ. കാരണം ആ പാലത്തിന് എന്തായാലും വയലിൻ്റെ നടുവിലൂടെയാണ്. അപ്പോൾ കുറേ അപ്പുറം ഇപ്പുറമൊക്കെ കൃഷികളും പിന്നെ നടുവിലൂടെ ഒരു പുഴയും. അപ്പോൾ കാണാൻ നല്ല മനോഹരമായ കാഴ്ചയാണ്. കൂടുതൽ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഇവിടെ ഒരു എന്താ പറയുക, കുറേ ആൾക്കാർ അങ്ങനെ വന്ന് ഇരിക്കുക അങ്ങനെയൊന്നും ചെയ്യണില്ല. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ പോയ ദിവസം വലിയ പെരുന്നാളായതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ പോണ വഴിയിൽ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പോണ വഴിക്ക് അവിടെ നിന്ന് ഇറങ്ങി നിന്ന് ഫോട്ടോസ് എടുക്കുക, വീഡിയോസ് എടുക്കുക, അത്രയൊക്കെ കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് തിരക്കൊന്നുമില്ല. അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് കേട്ടോ അവിടേക്കുള്ളത്, അല്ലാതെ പുറത്തുനിന്നൊന്നും ആൾക്കാർ വരണമൊന്നുമില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഒരുപാട് സംഭവങ്ങൾ അവിടെ കാണാനായിട്ടില്ല. നമുക്കൊരു പാലം, നല്ല ഭംഗിയുള്ള സ്ഥലം, സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റും. ഇപ്പോൾ വീഡിയോയിൽ മോളെ ഉൾപ്പെടുത്തല്ലമ്മ, ഞാൻ വീട്ടിൽ നിൽക്കണ പോലെ വന്നതാണെന്ന് പറയും. മോളും മരുമോനൊക്കെയാണ്. അപ്പോൾ അവർ വീട്ടിൽ നിൽക്കണ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഡ്രസ്സൊന്നും മാറാതെ ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഇപ്പോൾ. അതിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോഴേ ഇങ്ങനെ എന്താ പറയുക, ശാന്തസുന്ദരമായ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ഒരുപാട് തിരക്കും ബഹളമൊന്നും ഇല്ലാതെ നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിരിക്കുക എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതാ എന്തായാലും അച്ഛനും മോളും ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞൊരു ഫോട്ടോ എടുത്തത് ഞാൻ അറിയാതെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അതവിടെ വൈകുന്നേരം ആയപ്പോഴേക്ക് ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാണ്. കാശിക്കുട്ടന് പനിയായിരുന്നു, പനിയൊക്കെ മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ മഴച്ചാറിലൊന്നും കൊള്ളണ്ടെന്ന് വെച്ച് അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുന്നത് വണ്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇനി പാടത്തു കൂടെ തിരിച്ച് പോകണില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ പോരുന്ന വഴിയിൽ ഇതാ കുറച്ച് മണ്ണൊക്കെ ഇങ്ങനെ എന്താ പറയുക, ജെ സി ബി വെച്ച് മാന്തിയൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് നിർത്തി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ അത് ആ പോണ വഴിയിൽ നമ്മൾ നേരത്തെ പാടത്ത് കണ്ടിരുന്ന ആ കായ്കൾ ഇങ്ങനെ ഒരുപാട് മൂത്ത് പഴുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്കൊന്നും അത് അറിയാത്തതുകൊണ്ടായിരിക്കും അത് അങ്ങനെ ആരും പറിക്കാതെ കിടക്കണത്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്തൊക്കെയോ ഒരു ഫീലായിരുന്നു കേട്ടോ. ഒരുപാട് എടുത്ത് കഴിക്കാനും നമുക്ക് പേടിയാണ് ഇപ്പോഴത്തെ സമയത്ത്, അങ്ങനെയൊക്കെ കഴിച്ചാൽ എന്തെങ്കിലും ആവുമോ എന്നുള്ളത്. അപ്പോൾ അതാ കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പെരുന്നാളായപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ അവിടെ വന്ന് നിന്ന് വെറുതെ നിൽക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും അങ്ങോട്ട് കാണാനൊന്നുമില്ല, എന്നാലും അവർ രസത്തിന് വന്നിരിക്കും. അപ്പോൾ അതാ പോരുന്ന വഴിയിൽ ആ കായൊക്കെ കണ്ടിട്ട് പറിച്ചെടുക്കാൻ തോന്നുന്ന, കഴിക്കാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ആവുമോ എന്നുള്ളൊരു പേടി കൊണ്ട് അത് കൂടുതലൊന്നും ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ.